ബോചെ ടീയുടെ അഞ്ച് കിലോഗ്രാമിന്റെ ഹോട്ടൽ ബ്ലെൻഡ് പാക്കറ്റുകൾ പുറത്തിറക്കി. ബോചെ സൂപ്പർ സ്റ്റോക്കിസ്റ്റായ എൻ അബ്ദുൾ സലാമിന് ആദ്യ പാക്കറ്റ് നൽകി ബോചെ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ബോബി ഗ്രൂപ്പിന്റെ തൃശൂർ കോർപ്പറേറ്റ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിലാണ് ബോചെ ടീയുടെ അഞ്ച് കിലോഗ്രാം പാക്കറ്റുകൾ പുറത്തിറക്കിയത്. ബോചെ ടീ വാങ്ങുന്ന ഉപഭോക്താക്കളെ ഇത്തവണ കാത്തിരിക്കുന്നത് നിരവധി സമ്മാനങ്ങൾ അടങ്ങിയ കൂപ്പണുകളാണ്. അഞ്ച് കിലോഗ്രാമിന്റെ ഹോട്ടൽ ബ്ലെൻഡ് പാക്കറ്റുകൾക്കൊപ്പം അൻപത് ടിക്കറ്റുകളാണ് സൗജന്യമായി ലഭിക്കുന്നത്. ഒരു കിലോഗ്രാം പാക്കറ്റിനൊപ്പം ഇരുപത് ടിക്കറ്റുകളും അഞ്ഞൂറ് ഗ്രാം പാക്കറ്റിനൊപ്പം പത്ത് ടിക്കറ്റുകളും സ്വന്തമാക്കാം. മുന്നൂറ് ഗ്രാമിന്റെ പാക്കറ്റിനൊപ്പം മൂന്ന് ലക്കി ഡ്രോ ടിക്കറ്റുകളും നേടാം. നിലവിൽ നൂറ് ഗ്രാമിന്റെ പാക്കറ്റുകളാണ് വിപണിയിലുള്ളത്. ഈ പാക്കറ്റിനൊപ്പം സൗജന്യമായി ലഭിക്കുന്ന ടിക്കറ്റുകൾ ഉപയോഗിച്ച് ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഫ്ളാറ്റുകൾ, പത്ത് ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ കൂടാതെ ദിവസേന ആയിരക്കണക്കിന് പേർക്ക് ക്യാഷ് പ്രൈസുകൾ എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങളാണ് ബോചെ ടീ ലക്കി ഡ്രോയിലൂടെ നൽകി വരുന്നത്. ഇരുപത്തിയഞ്ച് കോടി രൂപയാണ് ബമ്പർ സമ്മാനം. W W dot Boche tea dot com എന്ന വെബ്സൈറ്റിൽ നിന്നും ബോചെ ടീ സ്റ്റോറുകൾ, ബോബി ചെമ്മണൂർ ഇന്റർനാഷണൽ ജ്വല്ലറി ഷോറൂമുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, ബോബി ഗ്രൂപ്പിന്റെ മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും ബോചെ ടീ വാങ്ങാൻ സാധിക്കും. ദിവസവും രാത്രി പത്ത് മണിക്കാണ് നറുക്കെടുപ്പ്. W W dot Boche tea dot com എന്ന ബോചെ ടീയുടെ വെബ്സൈറ്റ് വഴിയോ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ വഴിയോ നറുക്കെടുപ്പ് ഫലവും ഉപഭോക്താക്കൾക്ക് അറിയാം.
നമ്മൾ പറയുമ്പോൾ ചായപ്പൊടി എന്ന് പറഞ്ഞാലും ചായ വെറും ഒരു ചായപ്പൊടിയല്ല. അങ്ങനെയുള്ള ഒരു കാൽവയ്പില് ദിവസം ഇന്ന് ഇവിടെ സന്തോഷം പങ്കിടാൻ, ഒരുമിച്ച് വളരാൻ, ഒരുമിച്ച് വർക്ക് ചെയ്യാൻ ഞാനും നിങ്ങളൊക്കെ തയ്യാറെടുത്ത ഒരു പ്രത്യേക ദിവ- ദിവസമാണ്, ഒരു പ്രത്യേക നിമിഷമാണ്. തീർച്ചയായിട്ടും അതിലുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഒക്കെ ഉള്ളൊരു സമയമാണ്.
കൂടുതൽ സ്റ്റോക്കുകൾ എടുത്ത ഡീലർമാർക്കുള്ള ഉപഹാരങ്ങളും ബോച്ചെ ചടങ്ങിൽ വിതരണം ചെയ്തു. Group C E O Gopalakrishnan, C F O Swaraj, group P R O Joji M J എന്നിവർ ആശംസകൾ അറിയിച്ചു. ബോച്ചെ ഭൂമിപുത്ര സിഇഒ കാന്ത് കെ ജെയിംസ് ചടങ്ങിൽ സ്വാഗതവും Boche Tea sales and tea marketing manager Shahi L D നന്ദിയും അറിയിച്ചു. Keralavision News, Thrissur.